അപ്പോൾ 1.5 വർഷത്തിന് ശേഷം നാട്ടിലേക്ക് പോകുന്നു എന്ന പുരാണം ഞാൻ വീണ്ടും പറയുന്നില്ല. നാട്ടിലേക്ക് പോകുന്നതിന്റെ ഷോപ്പിങ്ങിന്റെ നെക്സ്റ്റ് വീഡിയോ അല്ലെങ്കിൽ വീഡിയോ നമ്പർ 2 അങ്ങനെ വേണമെങ്കിലും പറയാം. അപ്പോൾ എന്തായാലും ഇവിടെ എന്റെ മേക്കപ്പ്, സോറി ഒരു തിരുത്തുണ്ട്, സ്കിൻ കെയർ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഗൈസ്, ഇന്ന് നമ്മൾ ഷോപ്പിങ്ങിന്റെ സെക്കൻഡ് പാർട്ട് ചെയ്യാൻ പോകും.
ആസ് യൂഷ്വൽ ഒരാളിവിടെ നേരത്തെ റെഡിയായിട്ട് എന്നെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്. ക്ഷമയുണ്ടെന്നതിന് ഏറ്റവും വലിയ തെളിവാണ് എന്റെ മുന്നിൽ നിൽക്കുന്ന ഈ മനുഷ്യൻ. അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ, ഈ സ്കിൻ കെയറിനെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവുമല്ലേ ഒരു പഴയകാലം? നിങ്ങൾക്ക് എന്നല്ല, എനിക്കും ഉണ്ട്. എത്ര പേർക്ക് ധൈര്യം ഉണ്ടാവും ആ പണ്ടത്തെ ഫോട്ടോ എടുത്ത് കാണാൻ? പണ്ട് എനിക്ക് ആ ഫോട്ടോ എടുത്ത് നോക്കാനുള്ള ധൈര്യം പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എനിക്ക് അതിനുള്ള ധൈര്യമുണ്ട്, because the റിയാലിറ്റിയാണ്. പിന്നെ അതൊരു ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു ടൈമായിരുന്നു കേട്ടോ. കാരണം ഫേസ് വാഷാണ്, സോപ്പല്ല മുഖത്തിടേണ്ടത് എന്ന് പോലും നേരെ പോലെ എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. എന്താണ് സൺസ്ക്രീൻ കൊണ്ടുള്ള ഉപയോഗം എന്നൊക്കെ കറക്റ്റായിട്ട് ഇപ്പോഴാണ് അറിഞ്ഞു തുടങ്ങിയത്. പണ്ട് ഇത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ എല്ലാവരും ഉപയോഗിക്കണം, അപ്പം ഞാനും ഉപയോഗിക്കണം എന്നതായിരുന്നു. ഇപ്പം എന്റെ സ്കിന്നിന് ഏറ്റവും ചേർന്ന പ്രൊഡക്റ്റ് ഏതാണെന്ന് ആരെക്കാളും നന്നായിട്ട് എനിക്കറിയാം. അപ്പോൾ എന്തായാലും എന്റെ റെഡി ആവലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. നിങ്ങൾ നേരത്തെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. സാറ്റിന്റെ ഒരു പാർട്ടി വെയർ വൈറ്റ് ഷർട്ടും അതിന്റെ മുകളിലായിട്ട് കുറച്ച് ഓവറാക്കാൻ വേണ്ടി
ഒരു കോഫി ബ്രൗൺ ആൻഡ് കാക്കി കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു സ്വെറ്റർ വെസ്റ്റുമാണ് സ്റ്റൈൽ ചെയ്തിരിക്കുന്നത് കേട്ടോ.
എനിക്ക് ഫീൽ ചെയ്യാറ് എനിക്ക് സിൽവറാണ് കൂടുതൽ ചേരുന്നതെന്നാണ്. അപ്പം ഞാൻ വിചാരിക്കും യെസ്, ഞാനൊരു കൂൾ അണ്ടർ ടോണുള്ള ആളാണെന്ന്. പക്ഷേ ഷെഫീഖ് മോൻ പറയും നിനക്ക് ഗോൾഡാണ് ചേരുന്നതെന്ന്. അപ്പം ഞാൻ വാം അണ്ടർ ടോണുള്ള ആളാണോ? മേ ബി ഞാൻ ന്യൂട്രലായിരിക്കും അല്ലേ? എന്തായാലും ഈ ഒരു ഭാഗത്തു നിന്നുള്ള വെളിച്ചം എനിക്ക് കുറച്ചധികം സൗന്ദര്യം തരുന്നതായി തോന്നി.
പൈസ പൈസ നെഹി ഹേ.
അപ്പം എന്തായാലും ഫൈനലി കുറേ തള്ളൊക്കെ തള്ളി ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഒരല്പം നേരത്തെയാണ് കേട്ടോ. പിന്നെ മാത്രമല്ല ഇന്ന് ഞാൻ ഭയങ്കര ചിൽ ആൻഡ് എന്റെ ഷെഫീഖ് മോനോട് ഭയങ്കര ലവബിൾ ആയിട്ടുള്ള മൂഡിലാണ്. ഇതെന്തുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറയണതെന്നുള്ളത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ, കാരണം എൻഡിലൊരു ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും എത്ര നല്ല ഔട്ട്ഫിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഔട്ട്ഫിറ്റ് ഓഫ് the day ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാലും ആ ഔട്ട്ഫിറ്റിന് മേലെ ഇതുപോലൊരു കോട്ടിട്ട് കഴിഞ്ഞാൽ തീർന്നു അന്നത്തെ എന്റെ ഔട്ട്ഫിറ്റ്. പക്ഷേ ഒട്ടുമിക്ക UK സിറ്റിസൺസും ഈ ഒരു വെതറിനോട് ബ്ലെൻഡ് ആയിട്ടുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു സമ്മർ തുടങ്ങി എന്ന് കേൾക്കുമ്പോഴേക്കും ജാക്കറ്റൊക്കെ എടുത്ത് മാറ്റിട്ടോ. പക്ഷെ നമ്മൾ സമ്മറിന്റെ പീക്കിലേക്ക് എത്തിയാലേ ഈ ജാക്കറ്റുകൾ ഒഴിവാക്കാറുള്ളൂ. എന്തായാലും ഇതാണ് എന്റെ ഷെഫീഖ് മോന്റെ ഔട്ട്ഫിറ്റ്. കാണിച്ചില്ല, ഇനിയിപ്പോൾ അത് എന്റെ കുട്ടിക്ക് സങ്കടമാവും. അങ്ങനെ ഞങ്ങളിതാ സ്റ്റേഷനിലെത്തി. സ്ക്രോയിഡോന്ന് നേരെ കയറിയിട്ട് നമ്മൾ കാനഡ വാട്ടറിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കാനഡ വാട്ടറിൽ നിന്ന് നേരെ എങ്ങോട്ടാണ് പോകേണ്ടത്? വെംബ്ലി പാർക്കിലേക്കാണ് പോകേണ്ടത്. അപ്പം നമ്മളിന്ന് വെംബ്ലി പാർക്കിലാണ് പോകുന്നത് കേട്ടോ.
അപ്പോൾ കുറച്ച് പെട്ടെന്ന് എത്താൻ വേണ്ടി, ഞങ്ങൾ വളരെ നേരത്തെ ഇറങ്ങിയത് കൊണ്ട് തന്നെ കുറച്ച് പെട്ടെന്ന് എത്താൻ വേണ്ടി ഞങ്ങളിതാ ഫിഞ്ച്ലി റോഡിൽ ഇറങ്ങിയിട്ട് സ്റ്റാൻമോറെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ വെംബ്ലി പാർക്കിലേക്ക്. മറ്റേത് നമ്മൾ ട്രെയിനിന് ഡയറക്റ്റ് വെംബ്ലി പാർക്കിലേക്ക് പോകുമെങ്കിലും കുറച്ച് ടൈം എടുക്കും. സോ എന്തായാലും ഞങ്ങൾ ഫൈനലി വെംബ്ലി പാർക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വെംബ്ലി പാർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയായിരിക്കും, കുറച്ച് ഫേമസ് ആയിട്ടുള്ള നമ്മളെ വെംബ്ലി സ്റ്റേഡിയം ഉള്ളത് ഈ വെംബ്ലി പാർക്കിലാണ്. അപ്പോൾ വെംബ്ലി സ്റ്റേഡിയത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. വെംബ്ലി സ്റ്റേഡിയത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് എന്നെക്കാളും കൂടുതൽ പറയാനുള്ളത് എൻ്റെ ഷെഫീഖ് മോനാണ്. Because ഞാൻ വരുന്നതിൻ്റെ ഒരു മാസം മുന്നേ UK land ചെയ്ത ആളാണല്ലോ. അപ്പം എന്നെ കൂട്ടാതെ എൻ്റെ ഷെഫീഖ് മോൻ വന്നിട്ടുള്ള ഒരു സ്ഥലമാണ് വെംബ്ലി പാർക്ക്, അല്ലെങ്കിൽ ഈ വെംബ്ലി സ്റ്റേഡിയം. ഞാൻ വന്നിട്ടില്ല കേട്ടോ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഷെഫീഖ പഠിച്ചത് ഈസ്റ്റ് ലണ്ടൻ യൂണിവേഴ്സിറ്റിയിലാണ്. അപ്പോൾ ആ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റേഡിയം വിസിറ്റിനാണ് അവരിങ്ങോട്ട് വന്നത് കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. അതിൻ്റെ അവതാരകൻ എൻ്റെ ഷെഫീഖ് മോനാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സെർച്ച് ചെയ്താൽ മതി.
ഇവിടെ എന്തായാലും എല്ലാ ബ്രാൻഡും ഉണ്ട്. ലണ്ടൻ ഡിസൈനേഴ്സ് ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞിട്ട് ആ മുകളിൽ എല്ലാ ബ്രാൻഡിൻ്റെയും ഔട്ട്ലെറ്റുകളുണ്ട്. നമുക്ക് എന്തായാലും ഇവിടെ നോക്കിയേക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്.
എന്തായാലും നമ്മൾ ഓൾറെഡി പർച്ചേസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ജസ്റ്റ് ഒന്ന് പോയി നോക്കി നോക്കാമെന്ന് കരുതി.
പിന്നെ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്.
അപ്പോൾ എന്തിനാണ് ഞങ്ങൾ ഈ രാവിലെ തന്നെ, അതായത് ഞങ്ങളുടെ രാവിലെ നിങ്ങളുടെ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത് എന്ന സംശയം മാറി കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതായത് നമ്മളെ വെംബ്ലി പാർക്കിലുള്ള ലണ്ടൻ ഡിസൈനർ ഔട്ട്ലെറ്റിൽ നമ്മളെ ഷൂസിൻ്റെയൊക്കെ കുറച്ചധികം ബ്രാൻഡഡ് ഔട്ട്ലെറ്റുകളും ആ ഔട്ട്ലെറ്റുകളിൽ നല്ല വെറൈറ്റി കളക്ഷൻസും ഉണ്ട് എന്ന് കേട്ടു കേട്ടോ. പർച്ചേസ് ചെയ്യാനുള്ള മൈൻഡോടെ ഒന്നും അല്ല, ഇൻ കേസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ അപ്പോൾ കയറി നോക്കാമെന്ന് കരുതിട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ ലണ്ടൻ ഡിസൈനർ ഔട്ട്ലെറ്റ്. കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് ബ്രാൻഡഡ് ഔട്ട്ലെറ്റുകളുടെ ഷോപ്പുകൾ. അപ്പോൾ എന്തായാലും പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ബ്രാൻഡഡ് ഔട്ട്ലെറ്റുകൾ ഉണ്ടായിരുന്നു. ഷൂവിൻ്റെ മാത്രമല്ല എല്ലാത്തിൻ്റെയും. ദേ ഈ കാണുന്ന ഡ്യൂൺ ലണ്ടൻ, ഇതിൻ്റെ ഓട്ടോ മോളിലുള്ള ബ്രാൻഡിൽ നിന്നാണ് നമ്മൾ മമ്മിമാർക്ക് ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ലിൻഡിഡിറ്റിൻ്റെ ഒരു ഷോപ്പ് കണ്ടു കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു. കണ്ടിട്ട് എനിക്ക് എല്ലാം എടുക്കണം എന്ന് തോന്നി. പക്ഷേ ഞങ്ങളതിന്ന് കുറച്ച് മാത്രം എടുത്തു കേട്ടോ. അതായത് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു എമൗണ്ടിലേക്കുള്ളത് മാത്രം. Because ബാക്കിയെല്ലാം നമ്മൾ ഓൾറെഡി ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ നടന്ന് പർച്ചേസ് ചെയ്യാനുള്ള ടൈം കിട്ടുന്നൊന്നും. റമളാൻ മാസമാണ് ഞങ്ങൾ ഈ ഷോപ്പിങ്ങിലേക്ക് ഇറങ്ങിയിരിക്കുന്നത് എന്നുകൂടി നിങ്ങൾ ഓർക്കണം. കാരണം പെരുന്നാളുടെ ടൈമിലേക്ക് നാട്ടിലേക്ക് എത്താനുള്ള പ്ലാനാണ് ഞങ്ങളുടെ. അധികം ആരോടും പറഞ്ഞിട്ടില്ല, ചെറിയൊരു രീതിക്കുള്ള സർപ്രൈസും ആയിരുന്നു. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ വന്നത് സ്ട്രാറ്റ്ഫോർഡിലുള്ള ഈ വെസ്റ്റ് ഫീൽഡ് മോളിലേക്കാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, റമളാൻ മാസമാണോ ഈ മേക്കപ്പ് ഇട്ട് ഇറങ്ങിയിരിക്കുന്നത് എന്ന കമൻറ്റ് ഞാനിവിടെ നിരോധിച്ചിരിക്കുന്നു. ലിപ്സ്റ്റിക്ക് മാത്രമേ ഞാൻ മേക്കപ്പ് ആയിട്ടുള്ളൂ, അതൊരു തെറ്റ് തന്നെയാണ്.
എനി how ഞങ്ങളിതാ വെസ്റ്റ്ഫീൽഡ് മോളിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. അപ്പം കുറച്ച് പെർഫ്യൂംസും ഡ്രസ്സും വാങ്ങുക എന്നതാണ് കേട്ടോ ഉദ്ദേശം. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുള്ളൻ ബിയറിൻ്റെയും ബേഷ്കയുടെയും സാറയുടെ ഒക്കെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വെറൈറ്റി കളക്ഷൻസ് ഉള്ള ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പോൾ എന്താണ് ഈ ബേഷ്കയെന്നും പുള്ളൻ ബിയറിനും സാറയെന്നും മാത്രമേ പർച്ചേസ് ചെയ്യൂ എന്ന് ചിന്തിക്കണ്ട. ഇൻഡിടെക്സിൻ്റെ മുതലാളിയാണ് എൻ്റെ കൂടെ ഉള്ളത്. അതായത് എൻ്റെ ഷെഫീഖ് മോൻ സാറയിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സാറയുടെ എംപ്ലോയി ഡിസ്കൗണ്ട് കാർഡ് ഉണ്ട്. ഇൻഡിടെക്സിൻ്റെ അണ്ടറിലുള്ള ഏത് ഔട്ട്ലെറ്റിലും, അതായത് സാറയായാലും ബേഷ്കയായാലും പുള്ളൻ ബിയർ ആയാലും ഏത് ഔട്ട്ലെറ്റിലും നമുക്ക് ഈ ഒരു ഡിസ്കൗണ്ട് കാർഡ് വെച്ച് ക്ലെയിം ചെയ്യാൻ പറ്റും. 25% ആണ് നമുക്ക് ഡിസ്കൗണ്ട് ക്ലെയിം ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങോട്ട് തന്നെ വെച്ച് പിടിച്ചത്. ഇവിടെ നമ്മൾ പെണ്ണുങ്ങളുടെ മനസ്സ് കുലുക്കുന്ന ഒരുപാട് ഷോപ്പുകളും ആ ഷോപ്പുകളുടെയൊക്കെ ഡിസ്പ്ലേയിൽ ഒരുപാട് ഐറ്റംസും ഉണ്ട് കേട്ടോ. ഈ പെൻഡോറയൊക്കെ ഒരുപാട് കാലമായിട്ട് ഞാൻ നോട്ടിട്ടിരിക്കുന്നൊരു മുതലാണ്. ഇൻഡയറക്റ്റായിട്ട് എൻ്റെ ഷെഫീഖ് മോനോട് ഞാൻ ഒരുപാട് തവണ എനിക്ക് പെൻഡോറ ഇഷ്ടമാണ്, എനിക്ക് പെൻഡോറയിലെ ഐറ്റംസ് ഇഷ്ടമാണ്, ഒരു റിങ്ങൊക്കെ പെൻഡോറയിൽ നിന്ന് നല്ലതാണെന്നൊക്കെ പറയാറുണ്ട്. ഇന്നേ വരെ അവനത് കത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. അതെന്തോ ആയിക്കോട്ടെ, ഞങ്ങൾ തേർഡ് ഫ്ലോറിലേക്ക് എത്തിയിട്ടുണ്ട്. തേർഡ് ഫ്ലോറിലാണ് നമ്മളെ ഡ്രസ്സിൻ്റെയൊക്കെ ഷോപ്പുകളുള്ളത് കേട്ടോ. ഇനി ഇവിടെ നിന്നാണ് ഗൈസ് നമ്മളുടെ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ പോകുന്ന ഞങ്ങളെ നിങ്ങൾ നന്നായി ഒന്ന് നോട്ട് ചെയ്തോളൂ.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സാറയിലേക്കാണ് പോകുന്നത്.
സാറയുടെ തരക്കേടില്ലാത്തൊരു വലിയ ബ്രാഞ്ച് തന്നെയാണ് കേട്ടോ ഇവിടെയുള്ളത്. തരക്കേടില്ലാത്ത വലിയ ബ്രാഞ്ച് എന്ന് പറയാൻ ഞാൻ അധികം ബ്രാഞ്ചുകളൊന്നും കണ്ടിട്ടില്ല. ലണ്ടനിലുള്ളൊരു branch, I don't remember where എവിടെയാണെന്ന്. പിന്നെ ഞാൻ ക്രോയ്ഡോണിലുള്ളതാണ് കണ്ടിരിക്കുന്നത്. ക്രോയ്ഡോണിലുള്ളതൊരു ഓക്കെ ബ്രാഞ്ച്. പക്ഷേ ഇവിടെ കുറച്ചധികം കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് എൻ്റെ പർച്ചേസിങ് നേരത്തെ കഴിഞ്ഞതുകൊണ്ട് തന്നെ എൻ്റെ ഷെഫീഖ് മോൻ എന്നെ ഒന്നും എടുക്കാൻ വിട്ടില്ല കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് രണ്ട് വീട്ടുകാർക്കുള്ള നല്ല കുറച്ച് പെർഫ്യൂംസ് വാങ്ങി നേരെ പുള്ളൻബിയറിലേക്ക് വിട്ടു. അവിടെ എനിക്കിഷ്ടപ്പെട്ട ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും എന്നെ എടുക്കാൻ പറ്റില്ല.
ആക്ച്വലി എൻ്റെ പ്രോബ്ലം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ എടുക്കാൻ വിടാത്തതല്ല, ഞാൻ എടുക്കൂ എടുക്കൂ എന്ന് പറഞ്ഞ് അവൻ ഇനീഷ്യേറ്റീവ് എടുക്കാത്തതാണ്. Because അവന് നന്നായിട്ടറിയാം എനിക്ക് വേണ്ടതല്ല ഞാൻ ഓൾറെഡി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത്. ഫൈനലി ഞങ്ങൾ എൻ്റെ സിസ്റ്ററിന് വേണ്ടി ബേഷ്കയിൽ നിന്ന് കുറച്ച് സാധനങ്ങളെടുത്ത് ഇറങ്ങിട്ടോ. അപ്പോൾ നേരത്തെ ആ ഒരു ഗ്യാപ്പാണ് ഇപ്പം ഞങ്ങൾക്കിടയിൽ കാണുന്ന ഈ ഒരു ഡിസ്റ്റൻസ്. പക്ഷെ ആ ഡിസ്റ്റൻസ് എങ്ങനെ കുറയ്ക്കണമെന്ന് എൻ്റെ ഷെഫീഖ് മോന് നന്നായിട്ടറിയാം.
അതുകൊണ്ട് തന്നെ നേരെ സ്ട്രാറ്റ്ഫോർഡിലുള്ള അൽസയത്തിലേക്കാണ് പോയത്. അവിടെ നിന്ന്
നല്ലൊരു ബട്ടർ നാനും അൽഫാമും വാങ്ങി തന്ന് അവൻ ആ ഡിസ്റ്റൻസ് അങ്ങ് കുറച്ചു. വീട്ടിലെത്തിയപ്പോൾ ദേ വീണ്ടും എൻ്റെ മനസ്സിന് കുളിർമയേകുന്ന കുറച്ചധികം പാർസലുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ എൻ്റെ ഷെഫീഖ് മോൻ പറയുന്നുണ്ടായിരുന്നു, നിനക്ക് എന്തില്ല എന്നാ പറഞ്ഞ് സ്ഥിരം എല്ലാ പെണ്ണുങ്ങളുടെയും ഡയലോഗ്, എൻ്റെ വാർഡ്രോബിൽ ഒരു ഡ്രസ്സും ഇല്ല എനിക്കിടാൻ. ദേ എനിക്ക് എൻ്റെ വാർഡ്രോബ് ഫില്ല് ചെയ്യാനുള്ള കുറച്ച് ഡ്രസ്സുകൾ വന്നിട്ടുണ്ട്. ഓൾറെഡി ഞാൻ എനിക്ക് പോകാനുള്ള ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ഷീനിന്ന് കുറച്ച് നോർമൽ യൂസിന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്തതാണ്. കുറച്ച് സ്ട്രൈപ്സ് വരുന്ന ഷർട്ട്സും പിന്നെ ഞാൻ ഇന്നിട്ടിട്ടുണ്ടായിരുന്ന പോലത്തെ ഇന്നിട്ടുണ്ടായിരുന്നത് സ്വെറ്ററിൻ്റെ വെസ്റ്റായിരുന്നു. ഇതൊരു നിറ്റ് വെയർ ടൈപ്പ് വെസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു.
പിന്നെ ഇതാണ് ഞാൻ ഓൾറെഡി പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുള്ള എന്റെ എയർപോർട്ട് ഡ്രസ്സ്. എങ്ങനെയുണ്ട്? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിന്റെ തന്നെ ഒരു കോൺട്രാസ്റ്റാണ് എന്റെ ഷെഫീഖ് മോനും സെലക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ എനിക്ക് ജനറലി പറയുകയാണെങ്കിൽ എന്റെ ഷെഫീഖ് മോൻ ബ്ലാക്ക് ഉള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ പർച്ചേസിങ് അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.